സാധനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷി ഒന്നും അറിയാണ്ട് ഓഫീസിൽ നിന്ന് വരികയായിരിക്കും. ആ സമയത്ത് കൂട്ടിയും കുറച്ചും എല്ലാ കാര്യങ്ങളും മീനാക്ഷിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ ദേവി, കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ബാലൻ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നുണ്ട്. മിഥുന്റെ വിവരത്തെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ, എന്തെങ്കിലും കുറവുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അപ്പം എന്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്, ഒന്നും പറയാറായിട്ടില്ല എന്നൊക്കെ ഇനി ഡോക്ടർ അവിടെ നിന്ന് പറയുന്നത്. അത് ബാലന് വല്ലാത്ത നിരാശ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ബാലൻ പെട്ടെന്ന് എന്തോ ആവശ്യത്തിനായിട്ട് ഒറ്റയ്ക്ക് എഴുന്നേൽക്കും. പക്ഷേ കാലും മടങ്ങി വീഴാൻ പോകും. നമ്മുടെ ആര്യൻ അത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. അച്ഛാ എന്ന് വിളിച്ച് കഴിഞ്ഞിട്ട് ഓടി വന്ന് കഴിഞ്ഞിട്ട് വാരി പിടിച്ച് കട്ടിൽ കിടത്തുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോഴത്തേനും ധർമ്മനും മറ്റുള്ളവരൊക്കെ വരും. അളിയാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചൂടെ, ഇപ്പം ആര്യൻ വന്ന് കണ്ടില്ലായിരുന്നെങ്കിലോ, ഇപ്പോൾ ആ ബാഗ് കിടക്കണ പോലെ തറയിൽ കിടന്നേനില്ലേ എന്ന് പറഞ്ഞു മിത്രയും ആര്യനും അതുപോലെ തന്നെ മാമൻ എല്ലാവരും കൂടി ബാലനെ വീണ്ടും പിടിച്ച് കിടത്തുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മിത്രനോട് ആര്യൻ ബാലനും ഒക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ വീടിന് ദോഷം മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് മിത്രയും പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്തെങ്കിലും ദോഷമുണ്ടോ, ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്ത് പറ്റി ഇങ്ങനെ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളാണല്ലോ, ഇവിടെ എന്നും പ്രശ്നങ്ങളാണോ, മനസ്സമാധാനമൊക്കെ പോയോ, ദേവമംഗലത്തിന്റെ മനസ്സമാധാനവും സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആര്യൻ ഇങ്ങനെ അത് ശരിയെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്ന് പ്രമോയുടെ അവസാന ഭാഗം.